അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ആവശ്യത്തിന് ശരിക്കും പറഞ്ഞാൽ ഈ ദിവസങ്ങളൊക്കെ ഞങ്ങൾ ഇതേ ഒന്ന് ഒരു പഴുത്ത് വരുന്നേ ഉള്ളൂ. പക്ഷെ നമുക്കത് ആവശ്യത്തിന് ഇഷ്ടം പോലെ നമുക്കത് പറിച്ചെടുക്കാനുള്ളൊരു ഒരു സാധ്യതയുണ്ട്. ഇത് ഈ കാണുന്ന
ഇത് നീല നീല ഫാഷൻ ഫുട്ടാണോ അല്ലേ? നീല ആ ആയില്ല,
ആ ആ നീല.
ആയി വരുന്നേ ഉള്ളത്.
അറിയാറായില്ല, ഇത് വരുന്നുള്ളൂ.
വരുന്നല്ലോ, അറിയത്തില്ല.
അതുപോലെ തന്നെ നമ്മൾ ഇതാണ്ട് ഇവിടെ നോക്കുമ്പോൾ
ഇത്
ഇത് പുതിനയില, ഇത്
ചെടികൾ
അത് പുതിനയിലയാണ്.
പുതിനയാ കേട്ടോ.
പുതിനയില ഇത്
ഉം ഉം.
അതൊത്തിരി ഗുണമുള്ള സാധനമാണ്. അതപ്പോൾ നമ്മൾ പറയാതെ തന്നെ നമുക്ക് നമുക്ക് ആളുകൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്.
ആ അറിയാം. ആ
പക്ഷെ ഇത് ഈ നിൽക്കുന്നത് മിറാക്കിൾ ഫ്രൂട്ട്സ് എന്ന് പറയും.
മിറാക്കിൾ ഫ്രൂട്ട്.
അപ്പോൾ ഇതിലിപ്പോൾ ഇതാ പഴം ആ കാനിപ്പുണ്ട് കേട്ടോ. ഇതിൽ ഇത് വാസ്തവത്തിൽ ഷുഗർ പേഷ്യൻസ് ആയിട്ടുള്ള ആളുകൾക്ക് കഴിക്കാനുള്ളതാണ്.
ഉം.
ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഒരെണ്ണം എടുത്ത് കഴിച്ച ഇത് കണ്ടോ, ഇത് അതിൻ്റെ കായ ഇത് പഴുത്ത് വരുന്നേ ഉള്ളൂ, ഒരെണ്ണം പോലും ഇല്ലെന്ന് തോന്നുന്നു. ഇത് പഴുത്ത് വന്നുകൊണ്ടിരിക്കുക,
പഴുത്തതുണ്ടായിരുന്നു
പഴുത്ത് നിൽപ്പില്ല. അപ്പോൾ അത് ഒരെണ്ണം നമ്മളെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ആ ഇത് ആ ബാക്കി എന്ത് കഴിച്ചാലും കയ്പുള്ളത് കഴിച്ചെന്നാലും അതിന് മധുരമായിരിക്കും.
പിന്നെ എന്ത് കഴിച്ചാലും അതിനെല്ലാം മധുരം തോന്നും. പുളിയുള്ളത് കഴിച്ചാലും മധുരം.
പുളിയുള്ള കഴിച്ചാലും ഏത് കഴിച്ചാലും അതിനെല്ലാം മധുരം നമുക്ക് തോന്നിക്കും.
അതാണ് ഈ ചെടിയുടെ അല്ലേ
ആ പ്രത്യേകതയാണ്.
ആ ആ മിറക്കിൾ.
പ്രത്യേകതയാണ്, മിറാക്കിൾ അല്ലേ ഫ്രൂട്ട്സ് എന്ന് പറയും.
അതുകൊണ്ടാണ് മിറാക്കിൾ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്.
അങ്ങനെ ഒരു പ്രത്യേകതയുള്ള ചെടികളും സസ്യങ്ങളും ഒക്കെ നമുക്കിവിടെ ഇവിടെ
അതെ ഉണ്ട്.
ഇത് സ്ട്രോബെറിയാണ്.
കാണാനായിട്ട് സാധിക്കുന്നത്.
ഇത് സ്ട്രോബെറിയാണ്. ഇതൊരു ചെറിയൊരു ആദ്യം ഞങ്ങൾ നട്ട് ഉണ്ടാക്കി.
സ്ട്രോബെറിയാണ്.
ഇനി മൂന്ന് അപ്പുറത്ത് വേറെ അതിൽ നിന്ന് ധാരാളം സ്ട്രോബെറി ഞങ്ങൾ പറിച്ചതാണ്.
ഒത്തിരി സ്ട്രോബെറി പറിച്ചു കിട്ടോ അതേന്ന്. വേനലായപ്പോൾ വെച്ചിട്ട് ഉണങ്ങി.
ഇതെല്ലാം ഞങ്ങൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് ഇത് കാണിച്ചേക്കുന്നത്.
മറ്റേ
ഇത് വേറൊരു ഐറ്റമാണ് നല്ല
ഇത് മഞ്ഞയാണേ.
ആ മഞ്ഞ ഫാഷൻ ഫ്രൂട്ടാണത്. നമ്മളിത് നല്ല വേനൽക്കാലം ആയതുകൊണ്ടാണ് ആ തഴച്ച് വളരുന്നതിൻ്റെ ഇത് നമുക്ക്, കാരണം അതുപോലെ നല്ല ചൂടുള്ള കാലാവസ്ഥയാണത്. നല്ല മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് ഈ പ്രദേശങ്ങൾ
മഴ മഴവെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ അപര്യാപ്ത മുഖാന്തരമല്ല ഇതെല്ലാം നല്ല തഴച്ചു വളർന്നു. ഇത് വാസ്തവത്തിൽ ഒരു ഇൻഡോർ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇൻഡോർ പ്ലാന്റ് ഞങ്ങളത് പരീക്ഷണാർത്ഥം ഇതൊന്നാ ഇത് ഔട്ട്ഡോർ ആക്കാമല്ലോ നോക്കി. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കമ്പ് നട്ടു വെച്ചതാണ് ഇപ്പോൾ ഇതാണ്ട് ഇത്രയും വലുപ്പമായിട്ട്. ഇതിപ്പോൾ ഒരു കമ്പൊക്കെ നമുക്ക് ഇത് നമുക്കറിയത്തില്ലാത്ത ഒരാൾ വെളിയിൽ ചെന്ന് അവിടുന്ന് മേടിക്കണമെങ്കിൽ മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ അവർ വാങ്ങിച്ചിട്ടേ അവരത് തരത്തുള്ളൂ.
ഇത് കമ്പ് മുറിച്ച് ചടിച്ചട്ടിക്കകത്ത് വെച്ചാണിത് പകർത്തിയെടുക്കുന്നത്.
ആ അതെ അതെ. ഇത് വാസ്തവത്തിൽ തീർന്നു പോയി. ഇതിൻ്റെ വേറെ കുറേ ചെടികൾ നിൽപ്പുണ്ട്. ഇത് മണിത്തക്കാളി എന്ന് പറയും. ഇത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിസിനാണത്, മെഡിസിൻ പ്ലാന്റായത്. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒന്ന് ഇതിൻ്റെ ഒരു ചരിത്രം പറയുന്നത്, കാക്ക ഒക്കെ മുട്ട അതിൻ്റെ മുട്ട വിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി കിട്ടാൻ വേണ്ടിയിട്ട് അത് ആദ്യം എടുത്തുകൊണ്ട് കൊടുക്കുന്ന ഫ്രൂട്ട് ഇതിൻ്റെ ഈ ഈ ചെറിയ പഴമാണ്. അപ്പോൾ കണ്ണിന് കാഴ്ചശക്തി കൂട്ടുന്നതാണ്. ധാരാളം കാൽസ്യമുള്ള വൈറ്റമിൻ സി ഉൾപ്പെടെ ഇതിനകത്ത് ധാരാളം ഇതിനകത്തുണ്ട്. പിന്നെ നമുക്ക് തൊണ്ടയുടെ തൊണ്ടയ്ക്ക് വേദന ഉണ്ടായാൽ, തൊണ്ട വീക്കം ഉണ്ടായാൽ, അതുപോലെ നാ വായി വായിക്കകത്ത് പുണ്ണ് അതുപോലെ തന്നെ സൗണ്ട് വേരിയേഷൻ, സൗണ്ട് ഇല്ലാതെ വരുന്ന ചില പ്രശ്നം, ഇതൊക്കെ വന്ന് ഇതിൻ്റെ ഒരാഴോ ആറോ ഏഴോ ഇല എടുത്തിട്ട് ചവച്ച് തിന്നാൽ മാത്രം മതി. വായിക്കകത്ത് ഈ പുണ്ണ് എന്ന് പോലെ അതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഇലയെടുത്ത് ചവച്ച് ചവച്ചുകൊണ്ടിരുന്നാൽ മതി. അത് പെട്ടെന്ന് തന്നെ അത് കംപ്ലീറ്റ് അവിടുന്ന് എന്താ പറയുക ഹീലാകുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇതിന് പക്ഷെ ഇത് കറി വെക്കാൻ ഇതിൻ്റെ ഇല നല്ലതാണ്.
അങ്ങനെയുള്ള പ്രത്യേകത ഇത്.
പക്ഷെ നമ്മൾ കേരളീയരായിട്ടുള്ള ആളുകൾ ഇതിനെ അത്ര വലിയ ശ്രദ്ധിക്കാറില്ല.
അല്ല, എൻ്റെ പേരൊന്നും കൂടെ പറയാമോ? അത് മണിത്തക്കാളി.
മണിത്തക്കാളി, മണിത്തക്കാളി നമുക്ക് യൂട്യൂബിൽ അടിച്ചു വരുന്ന ഇതിൻ്റെ ഗുണങ്ങൾ.
ആ, അത് നോക്കി അറിയാം അറിയാൻ പറ്റും. നല്ല കുഞ്ഞു കായ്കളാണിത്.
അതെ അതെ അതെ.
ഇത് നമുക്ക് കാണാൻ പറ്റും.
ഇതിപ്പം മഴ, ഇത് വേനൽക്കാലമായിട്ടല്ലേ ഇത് നിറച്ച് നിൽക്കും.
നിറച്ചേക്കണം.
ഞങ്ങളിതെല്ലാം പറിച്ച് കഴിക്കുന്ന. ഇത് ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, ഇത് വളർത്തുന്ന ഇത് ഇതെല്ലാം നിൽപ്പുണ്ട്.
ഇതെല്ലാം പഴുത്ത് നിൽക്കുന്നതാണ്, കറുത്ത് നിൽക്കുന്നത് മണിത്തക്കാളിയാണ് നമ്മളിപ്പോൾ കണ്ടത്.
ആ, ഇത് പഴുത്ത് നിൽക്കുന്ന. ആ, ഇതെങ്ങനെ നട്ട് നട്ട് വളർത്തുന്ന ഏറ്റവും ബെസ്റ്റാണ്.
അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാണ്ട് പേര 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 പ്രത്യേകതയുള്ള പേര. ഇതെങ്ങനെയാണ് ഇത്
ഈ ഈ പേര ഞങ്ങളിവിടെ വന്നിട്ടിത് മൂന്നാമത്തെ വർഷമാണ്. ഞങ്ങളിവിടെ വന്ന വർഷം ഇതിവിടെ ഒരു ചെറിയ തൈയായിട്ട് നട്ടതാണ്. പക്ഷേ ഇത് ഈ പേര നമുക്ക് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബിഷപ്പ് ഹൗസിൽ നിന്നാണ്.
കിട്ടിയതാണ്?
ആ പേരയ്ക്ക.
ആ, പേരക്ക.
അപ്പോൾ അതിൻ്റെ വിത്ത് ഞാൻ കൊണ്ടുവന്ന്
ആ,
പേരയ്ക്ക കിട്ടിയതാണ്.
ഉപ്പുതോട്ടിൽ പേരയ്ക്ക കൊണ്ടുവന്ന് അതിൻ്റെ വിത്ത് ഉപ്പുതോട്ടിൽ പാകി മുളപ്പിച്ച് അവിടുന്ന് ട്രാൻസ്ഫറായി ഇങ്ങോട്ട് വന്നപ്പം തൈ കൊണ്ടുവന്ന് ഇവിടെ നട്ട്. പക്ഷെ ഇത് മൂന്നാം വർഷം അതുണ്ടോ കായ്ച്ച്. ഞങ്ങളിതന്ന് പേരയ്ക്ക പഴം പറിച്ചു കേട്ടോ, പത്ത് പന്ത്രണ്ട് പഴം പറിച്ച് കഴിച്ചു.
ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് പഴം ഇതൊന്നും കഴിച്ചതാണ്. ഫ്ലഷാണ് കൂടുതൽ, അരി കുറവാണ്.
ഫ്ലഷാണ് കൂടുതൽ, അരി കുറവാണ്, നല്ല മധുരമാണ്, നല്ല പേരയ്ക്ക.
ഓ, അരി കുറവാ. ഓ, കുറഞ്ഞു.
പിന്നെ ഇത് കണ്ടോ, ഈ
പിന്നെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ വേനൽക്കാലത്ത് നമ്മൾ വരുമ്പോഴത്തേക്കുള്ള മുളക് ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് മുളക് നിൽക്കുന്നത്.
ഇത് ഹൈബ്രിഡ്, ഹൈ ശരിക്കും പറഞ്ഞാൽ
ഇത് കാന്താരി അല്ലേ?
ഹൈബ്രിഡ് കാന്താരി.
ഇത്
ആ കാന്താരിയാണ്.
ആ കാന്താരി അത്.
കാന്താരി. അപ്പോൾ ഈ വേനൽക്കാലത്ത് ഇതുപോലെ കാന്താരി പക്ഷികൾ കണ്ടു കണ്ടാൽ വിടത്തില്ല, അത്ര സാധനമാണത്.
കാന്താരി വലിയ സൈസ് കാന്താരി, അത് കണ്ടോ, ചെറുതല്ല, വലിയ സൈസ് കാന്താരി, പച്ച കാന്താരി.
ആ, വലിയ സൈസ്. അത് നമ്മൾ ഇതിനകത്തുണ്ടോ ചാക്കിനകത്ത് നമുക്ക് നിലം തന്നെ വേണമെന്നില്ല, നമുക്ക് ചാക്കിനകത്ത് മണ്ണ് നിറച്ചിട്ടാണെങ്കിലും നട്ട് വെച്ചാൽ ഇതുപോലെ ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ആ,
ഇതിനകത്തൊക്കെ നമ്മൾ ആദ്യമേ കണ്ടില്ലേ, നമ്മൾ പിന്നെ മുയലിൻ്റെ കാഷ്ട കാഷ്ടം കോഴിയുടെ ഇതിനകത്ത് മെയിനായിട്ട് ഉപയോഗിക്കുക.
ആ മുയലിൻ്റെ കാഷ്ടവും കോഴിയുടെ ചെടിയുമാണ് ഇതിനകത്ത് വളം.
അത് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച കണ്ടോ, ഇതാണ് അതിൻ്റെ വളർച്ച.
അതെ.
നമ്മൾ മുയലിനെ വളർത്തുമ്പോഴത്തേക്ക് അതിലൊന്നും വേസ്റ്റില്ല, അതിൻ്റെ കാഷ്ടം വരെ നമുക്ക് കൃഷികൾക്കായിട്ട് ഉപയോഗിച്ച് ഇതുപോലെ കണ്ടോ, പച്ചപ്പ് കണ്ടാൽ തന്നെ നമുക്കറിയാം.
അത് അത്
ഇത് ഞങ്ങൾ
ഇതാണ്
ഉണങ്ങിപ്പോയത്, അത് ഉണങ്ങിപ്പോയത്, അത് തീർന്നതായത്.
കഴിയുന്ന വേനൽക്കാലം ഇതിപ്പോൾ അതിൻ്റെ ഒരു രണ്ട് പ്രാവശ്യത്തെ വിളവെടുത്തത്.
ഇത് വിളവെടുത്തതാണ്, തീർന്നു പോയതാ അത്.
ആ ആ ആ ആനവെണ്ടാന്ന് പറയും.
ഇത് ഇത് ആന ആന വണ്ടി എന്ന് പറയും. ഇതിൻ്റെ കായത ഉണങ്ങി നിൽക്കുന്നത് ഇത് നമുക്ക് എടുക്കാവുന്ന
ഇത് നമ്മൾ അടുത്ത് പാകാൻ വേണ്ടിയിട്ടുള്ള കുരുവിന് വേണ്ടിയിട്ട്
ആ നിർത്തിയേക്കാം
നിർത്തിയിരിക്കുന്ന.
അതെടുക്കാം, അതിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണത്,
നിർത്തിയേക്കാം.
ഇത് രണ്ടാമത് മുള രണ്ടാമതുണ്ടാകുമ്പോൾ ഇത് ചുവട് വരെ ഇതുണ്ട്. ഇതുണ്ടോ, ചുവട്ടിൽ നിന്നെല്ലാം ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
തൂട്ടി വരെ വെണ്ടയ്ക്ക ഉണ്ടാവും.
ഇത് മഴക്കാലമല്ല, വേനൽക്കാലം ആയതുകൊണ്ടാണ് നമുക്ക് വെള്ളം ശരിക്കും ഒഴിക്കാൻ പറ്റുന്നില്ല.
ഒഴിക്കാൻ പറ്റാത്തത്.
ഇത് സ്ട്രോബെറി.
നേരത്തെ കാണിച്ച തന്നെ ആ സ്ട്രോബെറിയാണ്.
സ്വാഭാവികം.
ഇത് അതിൻ്റെ പൂ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇതാ ഇതാണ് മുമ്പേ കാണിച്ച മണിത്തക്കാളി തയ്യ.
മണത്തക്കാളിയുടെ തൈയാ.
ഇതിപ്പോൾ ഞങ്ങൾ പറിച്ച് വേറെ ചട്ടിക്കകത്ത് വെക്കും ഇപ്പോൾ ഉടനെ തന്നെ.
മണിത്തക്കാളി തൈ. വളരെ.
ഇതും വേറൊരു ഐറ്റമാണ് കാന്താരി.
ആ, കാന്താരിയുടെ വേറെ ഐറ്റംസ് ശരിയാണിത് കാണുന്നത്.
ആ, ഇത് ആപ്പിൾ തക്കാളിയാണ് പറഞ്ഞത്.
ഞാൻ
ആ,
ഇത് ആപ്പിൾ തക്കാളിയാണ്. നമ്മളിതിൻ്റെ തൈ കൊണ്ടുവന്ന് ഇങ്ങനെ മറ്റേ മുയലിൻ്റെ കാഷ്ടമെല്ലാം നിറച്ച ചാക്കിനകത്ത് തൈ നട്ട് അത് അപ്പോൾ ഉണ്ടായി വരുന്ന ഭാഗമാണ്. ഇതിന് പിന്നെ ഇപ്പം വെള്ളമൊക്കെ ഒഴിക്കുന്നത് കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
ഇപ്പോൾ ഡെയിലി നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും വെച്ച് ഒഴിക്കണം.
പിന്നല്ലേ.
വെള്ളം ഈ വേനൽക്കാലമായതുകൊണ്ട് വെള്ളത്തിലാണ് നിൽക്കുന്നത്. ഇത് അതുകൊണ്ടാണ് തന്നെ കാബേജ് അല്ലേ, കാബേജ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടായി വരുന്നുണ്ടത്.
ആ കാബേജ് ഉണ്ട്.
ഇതിനെല്ലാം നമ്മൾ
ഇത് കാബേജ് നമ്മൾ എടുത്തതിൻ്റെ തണ്ട് നിന്നിട്ട് അതേന്നുണ്ടായി വന്നേക്കുന്നതാണ്. ഇനിയിപ്പം നമ്മൾ പുതിയതായിട്ടൊരു നടീൽ ഇനി ഇല്ല. നമുക്ക് ഇനിയിപ്പോൾ പോകേണ്ടി വരുമ്പോഴത്തേന് വെച്ച് നട്ടതാണ്.
ഇല്ല. ആ, ഓ ശരി. ആ, അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്ക് തക്കാളി തന്നെ പല ചാക്കിലായിട്ട് തക്കാളികൾ.
തക്ക ഇത്
ഇതാണ് നമ്മളൊരു ചെറിയ സ്ഥല സൗകര്യം ഉള്ളേ പോലും നമുക്ക് അധികം ദൂരെ പോകാണ്ട് മുറ്റത്ത് തന്നെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കൃഷികൾ ചെയ്തെടുക്കാം എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നമ്മളിവിടെ കാണുന്നത്.
ഈ പിന്നെ ഈ പച്ചമുളകും തക്കാളി ഈ സാധനങ്ങളൊന്നും ഞങ്ങൾ കാശ് കൊടുത്ത് മേടിക്കാറില്ല.
വാങ്ങിക്കാറില്ല.
പച്ചമുളക് ഒരിക്കലും മേടിക്കാറില്ല കേട്ടോ. ഒരു തൈ അല്ലെ മറ്റൊരു കാന്താരി നമുക്ക് എപ്പോഴും മുളകുണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ഉണ്ട് പയർ, പയറാണെങ്കിലും ചെറിയൊരു കമ്പ് നാട്ടിയിട്ടുണ്ട്, പയർ കിടപ്പുണ്ട്. നമുക്ക് ആവശ്യമുള്ള അടുക്കളത്തോട്ടത്തിലായിട്ടുള്ള പയറുകളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട സാധനമുണ്ട്, അത് കാണണം. നമ്മൾ അടുക്കളയിൽ നിന്ന് എടുക്കുന്ന നാരങ്ങയും തൈരും ഒഴികെ ബാക്കി എല്ലാ സാധനവും എല്ലാ വേസ്റ്റും നമുക്ക് ഇതിനകത്ത് ഇടാം.
ആദ്യം എല്ലാ വേസ്റ്റ് സാധനങ്ങളും.